ഒന്ന് കൊച്ചി വരെ പോയപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി രാത്രി 2 മണിക്ക് ഒന്ന് പുറത്തിറങ്ങി. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് മെറൈൻ ഡ്രൈവ് വരെ പോകാൻ കരുതി ഒന്ന് നടക്കാമെന്ന് കരുതി അങ്ങനെ നടന്നപ്പോഴാണ് ഒരു വടിക്കഷ്ണം പോലെ ഒരു സംഭവം കണ്ടത്. അപ്പോൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ അതൊന്ന് അനങ്ങുന്ന കണ്ടു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്, അത് വടിക്കഷ്ണമല്ല, നല്ല മുഴുത്തൊരു പെരുമ്പാമ്പാണെന്ന്. അവിടെ വെളിച്ചം കുറവായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല. കാരണം ഇതിലിപ്പം കാണുന്നത് നിങ്ങൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചമാക്കിയതാണ് നിങ്ങൾ കാണണ്ടിട്ട്. അപ്പോൾ മെറൈൻ ഡ്രൈവിലൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ഒരുപാട് പുല്ലുകളൊക്കെ ഉണ്ട്, പിന്നെ മഴക്കാലമാണ്, ഒരുപാട് ഏജന്റുകളൊക്കെ ഉണ്ടാവും. ഇത് നോൺ വെനമസ് പാമ്പാണെങ്കിലും വെനമസ് ആയിട്ടുള്ള പാമ്പുകളും മെറൈൻ ഡ്രൈവിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇരിക്കുക കേട്ടോ. പിന്നെ രണ്ട് പിള്ളേർ അതിനെ തൊടാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക, കാരണം എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അപകടത്തിലേക്ക് നിങ്ങൾ ചെന്ന് കയറാതിരിക്കുക. വലിയ പാമ്പിനൊക്കെ ഒന്ന് തൊടാലോ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവും, പക്ഷെ അത് ഡേഞ്ചറാണ്. ഇതിപ്പോൾ നോൺ വെനമസ് ആണെങ്കിലും വെനമസ് ആയിട്ടുള്ള പാമ്പുകളൊക്കെ നിങ്ങൾ തൊടുമ്പോൾ ചിലപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു അപകടം നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഇത് മെറൈൻ ഡ്രൈവ് ആണ്, കാരണം പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവരാണ് ആ രണ്ട് പിള്ളേർ. അപ്പോൾ ശ്രദ്ധിക്കുക മക്കളെ, ഇങ്ങനത്തെ ഒന്നും ചെയ്യാതിരിക്കുക ഇനി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.